31-ാമത് സംസ്ഥാനതല പുരുഷ മിക്സഡ് വടംവലി ചാമ്പ്യൻഷിപ്പിന് നീലേശ്വരത്ത് ആവേശകരമായ സമാപനം. ചിറപ്പുറത്തെ ഇഎംഎസ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആതിഥേയരായ Kasaragod ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാണികളുടെ ആരവങ്ങളും ആവേശവും വാനോളമുയർത്തിയാണ് നീലേശ്വരം ചിറപ്പുറത്തെ ഇഎംഎസ് സ്റ്റേഡിയത്തിൽ നിന്നും 31-ാമത് സംസ്ഥാനതല പുരുഷ മിക്സഡ് വടംവലി ചാമ്പ്യൻഷിപ്പ് അരങ്ങൊഴിഞ്ഞത്. സീനിയർ പുരുഷ മിക്സഡ് വിഭാഗത്തിൽ തൃശൂരിനെ പരാജയപ്പെടുത്തി ആതിഥേയരായ കാസർഗോഡും പുരുഷന്മാരുടെ 600 കിലോ വിഭാഗത്തിൽ കാസർഗോഡിനെ പരാജയപ്പെടുത്തി കണ്ണൂരും 640 കിലോ വിഭാഗത്തിൽ കണ്ണൂരിനെ പരാജയപ്പെടുത്തി ഇടുക്കിയും വിജയികളായി. പുരുഷ മിക്സഡ് വിഭാഗത്തിലെ ഒന്നാം സ്ഥാനത്തോടൊപ്പം 600 കിലോ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും 640 കിലോ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും നേടിയ Kasaragod ജില്ല മത്സരത്തിലെ ഓവറോൾ ചാമ്പ്യന്മാരായി. വിജയികൾക്ക് എം രാജഗോപാലൻ എംഎൽഎ ട്രോഫികൾ സമ്മാനിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി വർക്കിംഗ് ചെയർമാനും നീലേശ്വരം നഗരസഭ വൈസ് ചെയർമാനുമായ പി പി മുഹമ്മദ് റാഫി അധ്യക്ഷനായി. നേരത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണനാണ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് അധ്യക്ഷനായി. Kasaragod Kerala Clays and Ceramics Limited ചെയർമാനും മുൻ എംഎൽഎയുമായ ടി വി രാജേഷ്, നീലേശ്വരം നഗരസഭാ chairperson T V Shantha, consumer fed അംഗം വി കെ രാജൻ എന്നിവർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വടംവലി അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഷാൻ മുഹമ്മദ്, Kasaragod ജില്ലാ president K P Aravindakshan, councillor V V Sreeja, association സംസ്ഥാന ട്രഷറർ ജോൺസൺ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ എ വി സുരേന്ദ്രൻ സ്വാഗതവും അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി രതീഷ് വെള്ളച്ചാൽ നന്ദിയും പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് സംസ്ഥാന പതാകയും ജില്ലാ പ്രസിഡന്റ് കെ പി അരവിന്ദാക്ഷൻ ജില്ലാ പതാകയും ഉയർത്തി. ഇതാദ്യമായാണ് Kasaragod ജില്ല സംസ്ഥാനതല സീനിയർ വടംവലി ചാമ്പ്യൻഷിപ്പിന് വേദിയായത്. 14 ജില്ലകളിൽ നിന്നുള്ള 400-ൽ പരം കായിക താരങ്ങൾ മത്സരത്തിൽ മാറ്റുരച്ചു. News bureau, Nileshwar.